ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ദിവസം രാവിലത്തെ ഒരു കുറച്ച് നേരമായിട്ട് എടുത്തേ. അപ്പോൾ രാവിലെ നമുക്ക് കഴിക്കാൻ ദോശയായിരുന്നേ. അപ്പം ദോശ ചുടുന്ന കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ ഒന്ന് രാവിലത്തെ ഒരു വിശേഷമായിട്ട് എടുത്തന്നേ ഉള്ളൂ. അപ്പം ഇനിയിപ്പം ഇത് നമ്മുടെ ദോശക്കല്ല് നമുക്ക് ചെറിയ ദോശയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം ഒത്തിരി വലിപ്പത്തിലായി പോയിട്ടുണ്ടെങ്കിൽ കിട്ടാൻ പാടാണെങ്കിലോ എന്ന് ഓർത്തിട്ട്. രാവിലെ മോന് സ്കൂളിൽ പോകണം, തിരക്കിട്ട പണിയിലുമാണ്. കലത്തിലേക്ക് അരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഇട്ടപ്പോൾ ഒരു ഇച്ചിരി എൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് പോയേ. അത് കാണുന്നുണ്ട് കറക്റ്റായിട്ട്. ഞാൻ കണ്ടായിരുന്നു വീഡിയോ എടുത്തപ്പോൾ. കുറച്ച് നിലത്ത് കളയാൻ പാടില്ല, എന്നാലും എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് നിലത്ത് പോയിട്ടോ. അങ്ങനെ അരിയൊക്കെ ഇട്ട് ഞാൻ ഇളക്കുക കേട്ടോ. ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പുറം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ദോശ റെഡി ആയിട്ടുണ്ട്. ആദൂട്ടിക്ക് കടയിലെ ഭക്ഷണം ഇഷ്ടമല്ല കേട്ടോ, വീട്ടിലെ ഭക്ഷണമാണ് മോനിഷ്ടം. അപ്പോൾ അതുകൊണ്ട് ദോശ ഇത് വഴുതനങ്ങ അരിഞ്ഞു വെച്ചു. ഇതേ നമ്മുടെ ആ പൊന്നുമോൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. കിടന്ന് കരയാൻ തുടങ്ങും ആരും എടുക്കാത്തതുകൊണ്ടേ. അപ്പോൾ ഞാൻ അടുത്തായിട്ട് അവൻ ആ കരച്ചിൽ കാരണം പെട്ടെന്ന് ഓടി വന്ന് ഞാൻ തേങ്ങ ചിരണ്ടു കേട്ടോ. ഞാൻ ഓടി വന്ന് തേങ്ങ ചിരണ്ടു കേട്ടോ. മോനവിടെ കരയുന്ന ഒരു ഇഷ്ടമല്ല, കുഞ്ഞാവനെ കരയിപ്പിക്കുന്നേ. തേങ്ങയൊക്കെ ചിരണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് ചമ്മന്തിയാക്കി കേട്ടോ. അത് മോന് പോകാൻ സമയമായി അന്നേരത്തേക്കും. അതുമല്ല ആദൂട്ടി അവിടെ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദൂട്ടീനെ കരയിപ്പിച്ചിട്ട് ഞാൻ പരമാവധി ഒരു പണിയും ചെയ്യാറില്ല. കുഞ്ഞ് കരയുന്ന എനിക്കിഷ്ടമല്ല കേട്ടോ. അത് കഴിഞ്ഞതേ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ചൂടുവെള്ളം, വഴുതനങ്ങ അരിഞ്ഞു വെച്ചു. മോൻ എന്നിട്ട് ഇന്നലത്തെ സാമ്പാറുണ്ട്, അവന് സാമ്പാർ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ സാമ്പാറും എടുത്തു കേട്ടോ. സാമ്പാറും ചമ്മന്തി. ആദൂട്ടി ഒച്ച എടുക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യുമ്പോൾ, അതാട്ടോ സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഡിസ്റ്റർബ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കേ. അപ്പം ദേ മോന് കഴിക്കാൻ കൊടുത്തു കഴിയുമ്പോൾ ഞങ്ങളത് കഴിഞ്ഞ് തറാപ്പിക്ക് പോവുക. ഇത് ശിരുവാണിപ്പുഴയാട്ടോ. ശിരുവാണിപ്പുഴ തീരെ വെള്ളമില്ല. അന്നേരം ഞാനൊന്ന് എടുത്തു. വീഡിയോ ഒന്ന് പോകുന്ന വഴി ഇച്ചിരി എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതാ അമ്പലമാട്ടോ, തൊട്ടടുത്തുള്ള അമ്പലം. ഇങ്ങനെ എടുത്തെടുത്ത് വന്നപ്പോൾ ഇവിടെയൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. കാണാത്തവരുണ്ടാവില്ല, അട്ടപ്പാടി കാണാത്തവരുണ്ടാവുമല്ലോ, കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇനി ഇതെന്ന് പറഞ്ഞാൽ ഇത് ചന്തയാട്ടോ. ചന്ത ഇതെവിടുന്നാണ് പൃഥ്വിരാജ് അയ്യപ്പനും കോശി സിനിമ എടുത്തേക്കുന്നത്. ഇതെല്ലാം വിശദമായിട്ട് കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ.